ആ ഹലോ ഫ്രണ്ട്സ്, fish hunter വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. I am Appachan. അപ്പോൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ ഈ ഫിഷ് പോണ്ടിലെ വെള്ളം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചെടികൾക്ക് സമൃദ്ധമായിട്ടുള്ള വളർച്ച കിട്ടും എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന പക്ഷേ ഈ പോണ്ടിലെ വെള്ളം കൊണ്ട് മാത്രം നമുക്ക് ചെടികൾ വളർത്താൻ കഴിയുമോ, അതിനാവശ്യമായിട്ടുള്ള എല്ലാ ന്യൂട്രീഷൻസും ഈ പോണ്ടിലെ വെള്ളത്തിൽ നിന്ന് മാത്രമായിട്ട് കിട്ടുമോ എന്നുള്ള കാര്യമാണ്. ഇപ്പം നമുക്കതിനെക്കുറിച്ച് വിശദമായിട്ടൊന്ന് നോക്കാം. ഈ പോണ്ടിലെ വെള്ളം സ്വാഭാവികമായിട്ട് കുറച്ച് കഴിയുമ്പോൾ മഞ്ഞ കളർന്നൊരു പച്ച കളറാവും. ഈ മഞ്ഞ കളർന്ന പച്ച കളറാണ് ഈ ഏറ്റവും പ്രൊഡക്ടിവിറ്റി ഉള്ള വെള്ളം എന്നാണ് പറയുന്നത്. അതിന് കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വെള്ളത്തിൽ ധാരാളമായിട്ട് മൈക്രോ ഓർഗാനിസം ഉണ്ട്. അപ്പോൾ ഈ ഒരു കുളത്തിൻ്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കുളത്തിൻ്റെ അടിയിൽ ഞാൻ മണ്ണിട്ടിട്ടുണ്ട്. അപ്പോൾ മണ്ണിട്ടതിൻ്റെ ഒരു കാരണമുണ്ട്, അതാണ്. ഇപ്പോൾ സാധാരണയായിട്ട് മത്സ്യകർഷകരെല്ലാം അഭിമുഖീകരിക്കുന്ന പ്രശ്നമാണ്, ഇങ്ങനെ കുളം നിർമ്മിക്കുന്നു, കുളം നിർമ്മിച്ചിട്ട് അതിൽ മത്സ്യം ഇടുന്നു, ഒരു മൂന്ന് മാസം കഴിയുമ്പോൾ മത്സ്യമെല്ലാം ചത്തുപോകുന്നു. അപ്പോൾ ഒരുപക്ഷെ ഏറെ കൊടുക്കുന്നുണ്ടാവും, ബാക്കി ഫാക്ടേഴ്സൊക്കെ ശരിയായിരിക്കും, പി എച്ച് ലെവലും കറക്റ്റായിരിക്കും, പക്ഷേ മീൻ ചത്തുപോകും. അപ്പോൾ അതിൻ്റെ ഒരു കാരണം നമ്മൾ ഒന്ന് പരിശോധിക്കണ്ടേ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് അമോണിയ ഉണ്ടാകുന്നുള്ളതാണ് പ്രശ്നം. അപ്പോൾ ഈ അമോണിയയുടെ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഫിൽട്രേറ്റ് സംവിധാനം ഏതെങ്കിലും ഉണ്ടെങ്കിലും അത് അത്ര സക്സസ് അല്ല. അത് ഏറ്റവും നാച്ചുറലായിട്ടുള്ളൊരു റെമഡി എന്ന് പറയുമ്പോൾ അതിൻ്റെ അടിയിൽ ഇത്തിരി മണ്ണിടുക എന്നുള്ളതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഇതിന് മുമ്പൊരു വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആളുകൾ അതിനെ എത്രത്തോളം ഉൾക്കൊണ്ടു എന്നുള്ളത് എനിക്ക് സംശയമുണ്ട്. എന്തിനാ മണ്ണിട്ട്, മണ്ണ് എന്ത് പ്രയോജനമുണ്ട് എന്നുള്ള സംഗതിയാണ്. പക്ഷേ അതിൻ്റെ ശാസ്ത്രീയ വശം പലപ്പോഴും മനസ്സിലാക്കാൻ ആളുകൾക്ക് അറിവില്ലാത്തതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. എന്തായിരുന്നു ശാസ്ത്രീയ വശം? ഈ മണ്ണിലുള്ള ചില ബാക്ടീരിയാസ്, അതായത് മണ്ണിലുള്ള ബാക്ടീരിയാസ് എന്ന് പറയുമ്പോഴത്തേക്കും അതിൻ്റെ അകത്ത് ഉള്ള ബാക്ടീരിയയാണ് നൈട്രോബാക്ടർ ബാക്ടീരിയ ഉണ്ട്, നൈട്രോസോമോണോ നൈട്രോസോമോണോസ് ബാക്ടീരിയ എന്ന് പറയുന്നൊരു ബാക്ടീരിയ ഉണ്ട്. നൈട്രോസോമോണോസ് എന്ന് പറയുമ്പോൾ ആ ബാക്ടീരിയ അമോണിയ കണ്ടന്റിനെ നൈട്രൈറ്റായിട്ട് കൺവേർട്ട് ചെയ്യുന്നൊരു ബാക്ടീരിയയാണ്. നൈട്രൈറ്റ് എന്ന് പറയുമ്പോൾ അത് എൻ ഒ ടു ആണ്. ഈ അമോണിയ എന്ന് പറയുമ്പോൾ എൻ എച്ച് ത്രീ ആണ്. അപ്പോൾ N H three N N O two ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നതിന് ഈ ബാക്ടീരിയ നൈട്രോസോമോണോസിന് നല്ലൊരു പങ്കുണ്ട്. അപ്പോൾ അപ്പോൾ ഈ നൈട്രൈറ്റ് എന്ന് പറയുന്നത്, ഈ എൻ ഒ ടു എന്ന് പറയുന്നത് നേരിട്ട് ചെടികൾക്ക് എടുക്കാൻ പറ്റത്തില്ല. നൈട്രേറ്റാണ് ചെടികൾക്ക് വലിച്ചെടുക്കാൻ പറ്റുള്ളൂ. അതായത് എൻ ഒ ത്രീ അതാണ് ചെടികൾക്ക് വലിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ നൈട്രേറ്റ് ഉണ്ടാകണമെങ്കിൽ നൈട്രോബാക്ടർ എന്ന് പറഞ്ഞ ബാക്ടീരിയ ഉണ്ട്. നൈട്രോബാക്ടർ ബാക്ടീരിയ മണ്ണിലുള്ള ബാക്ടീരിയയാണ്. അപ്പോൾ ഈ ബാക്ടീരിയകൾ മണ്ണിലുള്ളതുകൊണ്ട് ഈ മീനിൻ്റെ കാഷ്ടത്തിൽ നിന്നൊക്കെ ഉത്ഭവിക്കുന്ന അമോണിയ, അതാണല്ലോ അമോണിയ ആയിട്ട് കൺവ ആയിട്ട് വരുന്നത്. ഇനി ഫുഡിൻ്റെ എക്സസ് വരുന്ന ഫുഡ് ഭാഗങ്ങൾ ഇതെല്ലാം അതങ്ങനെ വരുന്നത്. അപ്പോൾ അതിനെ എന്ത് ചെയ്യുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ കൺവേർട്ട് ചെയ്യും. നൈട്രോബാക്ടർ ബാക്ടീരിയ അതിനെ നൈട്രേറ്റിനെ നൈട്രേറ്റായിട്ട് കൺവേർട്ട് ചെയ്യും. ഈ നൈട്രേറ്റാണ് ചെടികൾ വലിച്ചെടുക്കുന്നത്. അപ്പോൾ ഈ വെള്ളത്തിൽ നൈട്രേറ്റ് അടങ്ങിയിട്ടുണ്ട്. അടി ഞാൻ മണ്ണിട്ടേക്കുന്നതുകൊണ്ട് ഈ ബാക്ടീരിയയുടെ പ്രവർത്തന ഫലമായിട്ട് അമോണിയ കൺവേർട്ടായിട്ട് നൈട്രേറ്റായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ നൈട്രേറ്റ് അടങ്ങിയ വെള്ളമാണ് ഇപ്പോൾ ഇപ്പോൾ ഞാൻ ഈ കോരി ഒഴിച്ച് ചെടികൾക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലൂടെ ചെടികൾക്ക് നല്ല ഒരു വിളവ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാനത് സൂചിപ്പിച്ചായിരുന്നു, നമുക്ക് അതിൻ്റെ ഒരു ക്ലോസ് ലുക്കിലേക്ക് വരാം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാനിത് കാണിച്ചിട്ടുണ്ട്, ഒരു കാന്താരിച്ചീനിയാന്ന് ഞാൻ പറഞ്ഞാൽ. കാന്താരിച്ചീനിയിൽ നിങ്ങളെൻ്റെ ക്ലോസ് ലുക്ക് എത്രത്തോളം പൂക്കൾ ഇതിലുണ്ടായെന്ന് നോക്കുക, കണ്ടോ. അതുപോലെ തന്നെ മുളക് നിൽപ്പുണ്ട്. ഇത് പല പ്രാവശ്യം നമ്മൾ പറിച്ച് ഉപയോഗിച്ചതാണ്, എന്നിട്ടും കൂടെ ബാക്കി വന്നതാണിത്. ഇത് ഉണ്ടോ, വളരെ വലിയ പ്രായമൊന്നുമില്ലാത്ത ചെടിയാണ്, പക്ഷേ അപ്പം തന്നെ നല്ല വളർച്ച ഇതിനുണ്ട്. ഞാൻ ഈ വെള്ളം മാത്രമേ എൻ്റെ ചോട്ടിൽ കോരി ഒഴിക്കുന്നത് ഉണ്ടോ. അപ്പോൾ അതാണ് എൻ്റെ ഒരു ഗുണം. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട സംഗതി വെച്ചാൽ ഈ ഈ ഫിഷ് പോണ്ടിലെ വെള്ളത്തിൽ എന്തെല്ലാം ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഒരു ചെടിക്ക് വളരാൻ തക്കവണ്ണം ആവശ്യമുള്ള എല്ലാ ഘടകങ്ങളും അതിനകത്തില്ല എന്നാണ്. എല്ലാ ഘടകങ്ങളും ഇതിനകത്ത് ഉള്ളത് ഇപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെടികൾക്ക് വളരാൻ തക്കവണ്ണം എസെൻഷ്യലായിട്ട് ആവശ്യമായിട്ടുള്ള ചില ഘടകങ്ങളെന്ന് പറയുമ്പോൾ അത് അത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ നൈട്രജൻ വേണം, ഫോസ്ഫറസ് വേണം, പൊട്ടാസ്യം വേണം, കാൽസ്യം വേണം, മഗ്നീഷ്യം വേണം, സൾഫർ വേണം. അപ്പോൾ ഇതൊക്കെയാണ് ചെടികളുടെ വളർച്ചയ്ക്ക്. പിന്നെ മൈക്രോ ന്യൂട്രീഷ്യൻസും വേണം. അപ്പോൾ ഇതെല്ലാം ചെടികൾക്ക് ആവശ്യമാണ്. എന്നാൽ ഈ ഫിഷ് പോണ്ടിലെ വെള്ളത്തിൽ എന്തെല്ലാം ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട് നമുക്കത് നോക്കാം. നമുക്ക് ആദ്യമായിട്ട് ഈ വെള്ളം ഒന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഈ വെള്ളം ഒന്ന് ബക്കറ്റിൽ കോരിയെടുക്കാം. ഉണ്ടോ, ഈ വെള്ളത്തിൻ്റെ കളർ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, അതൊരു മഞ്ഞ കളർന്ന പച്ച കളറാണ്. ഞാൻ ആദ്യം പറഞ്ഞില്ലായിരുന്നു. ഇതേ ഞാൻ ഗ്ലാസ്സിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയേ, ഈ വെള്ളത്തിൻ്റെ കളറുണ്ടോ? ഇത് ഇത് ഒരു മഞ്ഞ കളർന്ന പച്ച കളറാണ്. അപ്പോൾ ഈ വെള്ളത്തിൽ എന്തൊക്കെ അടങ്ങിയിട്ടുണ്ടാവും അതാണ് നമ്മൾ പരിശോധിക്കുക. ഈ വെള്ളത്തിൽ ഞാൻ പറഞ്ഞ പോലെ ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള മുഴുവൻ ഘടകങ്ങളില്ല. എന്നാൽ ഈ വെള്ളത്തിൽ അടങ്ങിയിട്ടുള്ള ഘടകങ്ങൾ നൈട്രജനുണ്ട്, ഫോസ്ഫറസ് ഉണ്ട്, പൊട്ടാസ്യം ഉണ്ട്. അപ്പോൾ ഇത്രയും ഘടകങ്ങളേ ഇതേ ഉള്ളൂ. പക്ഷേ ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള മുഴുവൻ ന്യൂട്രീഷൻസും ഈ ഫിഷ് പോണ്ട് വെള്ളത്തിലില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കഴിഞ്ഞ വീഡിയോ പറഞ്ഞായിരുന്നു, ഈ വെള്ളം കൊണ്ട് മാത്രം നമുക്ക് ചെടികളെ നന്നായിട്ട് വളർത്താൻ കഴിയുമോ എന്നുള്ളത് സാധ്യമല്ല. കാരണം അതിന് ആവശ്യമായിട്ടുള്ള മൈക്രോ ന്യൂട്രീഷൻസും ബാക്കി ഘടകങ്ങളും ആവശ്യമാണ്. അപ്പോൾ ഇതിനകത്ത് കാൽസ്യം ഇല്ല, മഗ്നീഷ്യം ഇല്ല, സൾഫർ ഇല്ല. അപ്പോൾ അത് ചെടികൾക്ക് വേണം. അപ്പോൾ അത് നമ്മൾ എക്സ്ട്രാ കൊടുക്കണം. അപ്പോഴാണ് ചെടികൾ ഏറ്റവും നന്നായിട്ട് വളരാൻ തക്കണം കഴിയുള്ളൂ. എന്നാൽ ഒട്ടുമുക്കാലും കാര്യങ്ങളെ ഈ ഫിഷ് പോണ്ടിലെ വെള്ളം കൊണ്ട് നമുക്ക് പരിഹരിക്കാൻ കഴിയുകയും ചെയ്യും. അതാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, ഫിഷ് ഈ ഫിഷ് പോണ്ടിൻ്റെ ഉള്ളിൽ മണ്ണിടുന്നതുകൊണ്ട് ഉള്ള പ്രയോജനം അത് ചുമ്മാ അങ്ങ് പറയുന്നതല്ല, അതിനകത്ത് കാര്യങ്ങളുണ്ട്. അതായത് അതിനകത്ത് മണ്ണിലുള്ള ബാക്ടീരിയാസിൻ്റെ പ്രവർത്തനം അത് ഏത് വിധത്തിൽ അത് ഗുണം ചെയ്യുന്ന സംഗതികൾ ഇപ്പോൾ ഏകദേശം ഐഡിയ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. അവിടെ ശാസ്ത്രീയ വശം ഉള്ളതുകൊണ്ടാണ് മണ്ണിടാൻ പറയുന്നത്. മണ്ണിടുന്ന കുളത്തിലും ഫിൽട്രേഷൻ്റെ ആവശ്യമില്ല, മീൻ നന്നായിട്ട് വളരുകയും ചെയ്യും. അതാണ് എൻ്റെ ഗുണം. ഇപ്പം ഞാൻ ഈ കാര്യത്തിൽ അഞ്ചെട്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഈ കാര്യത്തിലുണ്ട്. ഓരോന്നും പരീക്ഷിച്ച് പരീക്ഷിച്ച് ആണ് ഈ നിലയിൽ എത്തിച്ചേർന്നത്. അപ്പോൾ എനിക്ക് എൻ്റെ പോണ്ടിൽ ഒരു പ്രശ്നവും വരുന്നില്ല. ഞാനൊരു ഫിൽട്രേഷൻ സംവിധാനം ചെയ്തിട്ടില്ല, സെറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾ നോക്കുക, ഈ കുളത്തിൽ ഞാൻ എവിടെയെങ്കിലും ഫിൽട്രേഷൻ സംവിധാനം ചെയ്തിട്ടുണ്ടോ? ഇല്ല. അത് വെള്ളം പമ്പ് ചെയ്യാനുള്ള പമ്പ് മാത്രമാണ് ഇതിരിക്കുന്നത്. അപ്പോൾ അതിലൂടെ വെള്ളം ഇങ്ങനെ ആവശ്യമുള്ള സമയത്ത് എറേഷൻ കിട്ടാൻ വേണ്ടിയിട്ട്, രാത്രി പകൽ വേണ്ടല്ലോ, രാത്രി മാത്രം ഞാനത് ഓൺ ചെയ്ത് ആവശ്യമായിട്ടുള്ള എറേഷൻ കൊടുക്കുന്നു.
അപ്പോൾ ഈ ഫിഷ് പോണ്ടിലെ വെള്ളത്തിൻ്റെ പ്രൊഡക്ടിവിറ്റി വർദ്ധിപ്പിക്കാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ബാക്ടീരിയ, മൈക്രോ ഓർഗാനിസം, നല്ല ബാക്ടീരിയസൊക്കെ ഡെവലപ്പായി ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള ന്യൂട്രീഷൻസ്, മീനിന് വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള ന്യൂട്രീഷൻസ് എല്ലാം ലഭിക്കത്തക്ക വള അളവിൽ കുളത്തെ രൂപപ്പെടുത്തിയെടുക്കാൻ തക്കവണ്ണം ഏതെങ്കിലും ബാഹ്യമായിട്ടുള്ള വസ്തുക്കൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമോ? അതായത് ഏതെങ്കിലും പൗഡറോ അല്ലെങ്കിൽ ഏതെങ്കിലും സൊല്യൂഷനോ അങ്ങനെ വല്ല ഒഴിക്കാനുള്ള വല്ല സംഭവം ഉണ്ടോ? അതിനെ അതിനെക്കുറിച്ചാണ് അടുത്ത വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അങ്ങനെ ഒന്ന് ഒന്നുണ്ട്, അതിനെ അടുത്ത വീഡിയോയിൽ പരിചയപ്പെടുത്താം. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ ഈ വീഡിയോ വിജ്ഞാനപ്രദമായ ആണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമുക്ക് ഇത്തരത്തിലുള്ള മറ്റൊരു വിഷയമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ ഗുഡ് ബൈ.